നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരൂരിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. പുല്ലൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിനി ശ്രീപ്രിയയുടെ മകനെയാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത്. സംശയം തോന്നിയ പ്രദേശവാസികളാണ് തിരൂർ പോലീസിൽ അറിയിച്ചത്.
പോണ്ടിച്ചേരി കടലൂരിൽ പൊറിഞ്ചിപ്പാടി സ്വദേശി ശ്രീപ്രിയ മണികണ്ഠൻ ദമ്പതികളുടെ പതിനൊന്ന് മാസം പ്രായമുള്ള മകനെയാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത്. മൂന്ന് മാസം മുമ്പാണ് ശ്രീപ്രിയ മണികണ്ഠനെ ഉപേക്ഷിച്ച് പ്രദേശവാസിയായ ജയസൂര്യയുമായി തിരൂരിലേക്ക് എത്തിയത്. കൂടെയുണ്ടായിരുന്ന ശ്രീപ്രിയയുടെ പതിനൊന്ന് മാസം പ്രായമുള്ള കളയരസൻ എന്നു പേരുള്ള മകനെയും ശ്രീപ്രിയയും ജയസൂര്യയും അച്ഛനും ചേർന്നാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത്.
പോണ്ടിച്ചേരിന്റെ അടുത്ത് കടലൂർ നെയ്വേലി കടലൂർ. ഇവിടെ തലയിൽ ചവിട്ടിക്കണ, നെഞ്ഞത്ത് ചവിട്ടിക്കണ, ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായിട്ടില്ല. അടുത്ത പന്ത്രണ്ടാം തീയതിക്ക് വന്ന ഒരു വയസ്സാണ്. ഞങ്ങൾ കാണാനില്ലാന്ന് മൂന്ന് മാസമായിട്ട് ഇവിടെ തിരയുന്നു. ആ പെണ്ണുണ്ട് സാറേ, ആ പെണ്ണുണ്ട്.
ആ കുട്ടിയുടെ ഫോട്ടോ അതാണ് കണ്ടു.
അത് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി.
നിങ്ങൾ രണ്ടാളും പോയിക്കോട്ടാ. അവർ കുറെ കളവ് കേസൊക്കെ ഉണ്ട് ഇവരുടെ പേരിൽ.
പുല്ലൂർ വലിയപാടം വാടക ക്വാർട്ടേഴ്സിൽ വച്ചാണ് കൊലപാതകം നടന്നിട്ടുള്ളത്. കുഞ്ഞിനെ കൊന്ന് ബാഗിലാക്കി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചതായാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. രണ്ടു വർഷം മുമ്പാണ് ശ്രീപ്രിയ മണികണ്ഠനെ വിവാഹം കഴിക്കുന്നത്. കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് പ്രദേശവാസികളാണ് പോലീസിൽ അറിയിക്കുന്നത്. തുടർന്ന് തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.